Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് തികച്ചും കരിയറിനെ കുറിച്ചിട്ടാണ്. കാരണം നമുക്ക് ലവ് ലൈഫ് മാത്രമല്ല കരിയറും ഇമ്പോർട്ടന്റ് ആണ്. പല ആൾക്കാരും കരിയർ റീഡിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പൊ എനിക്ക് ഒത്തിരി ഇത് വന്നതുകൊണ്ട് ഇന്ന് ഞാൻ കരിയർ ഗൈഡൻസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഹോപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ മേഖലയിൽ ഒരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, ആൻഡ് ഷുവർ ആയിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ആൻഡ് ഫർദർ മോർ നിങ്ങൾക്ക് career reading വേണം, എന്ത് ആസ്പദമാക്കി എന്ത് ക്വസ്റ്റ്യൻ ആസ്പദമാക്കി നിങ്ങൾക്ക് career reading വേണമെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാം. നെക്സ്റ്റ് ടൈം career reading നമുക്ക് അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് ഞാൻ കരിയർ റീഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് നോക്കാം. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള എനർജിയിൽ, നിങ്ങളുടേതായിട്ടുള്ള കരിയറിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസയർ എന്താണോ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ആലോചിക്കുക. ഞാൻ ഈ കാർഡ് ഷഫിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ എന്താണോ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഈവൻ നിങ്ങൾക്ക് ഒരു ഡെസിഷൻ എടുക്കാൻ പറ്റായികയാണോ, എന്താണോ നിങ്ങളുടെ കാരണം, ആ കാരണം നിങ്ങൾ മനസ്സിൽ പറഞ്ഞിട്ട് യൂണിവേഴ്സിനോട് പറയുക, എനിക്കിതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരണം, അല്ലെങ്കിൽ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് എനിക്കതിനുള്ള ഉത്തരം ലഭിക്കണം എന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ കാർഡ്സ് നല്ല രീതിയിൽ ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയുള്ള കാർഡ്സ്, എന്നിട്ട് മുകളിൽ നിന്നൊരു ബഞ്ച് ഓഫ് കാർഡേ എടുക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എനർജി അതിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ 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 നമുക്ക് ഈ കാർഡ്സ് ഒക്കെ എടുക്കാം. ബോട്ടം ഓഫ് the ഡെക്കിൽ നമുക്ക് അത്ര സുഖമുള്ള കാർഡല്ല കിട്ടിയിട്ടുള്ളത്, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത് ടു ഓഫ് വാൻഡ്സ് ആണ്. ഓക്കെ, പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ടെൻ ഓഫ് സോർഡ്സ്. പിന്നെ നമുക്ക് King of Swords and then Three of Pentacles. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ് നിങ്ങളുടെ എനർജി അനുസരിച്ചിട്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ career reading പറയുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്ന വളരെയധികം മിക്സ്ഡ് ആയിട്ടുള്ള തോട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. കാരണം നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ഫാമിലി റെസ്പോൺസിബിലിറ്റീസും ഒക്കെ എപ്പോഴും മിക്സ് ആകുന്നു. അതായത് നിങ്ങളുടെ പാഷനെ മുൻനിർത്തുന്നതിനേക്കാളും മുൻപ് നിങ്ങൾ എനിക്ക് ലോൺ അടച്ചു തീർക്കാനുണ്ട്, അതുണ്ട് ഇതുണ്ട്, അങ്ങനെയുള്ള രീതിയിലുള്ള ഫാമിലി റെസ്പോൺസിബിലിറ്റി കാരണം അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ് നിങ്ങൾ ചിലപ്പോൾ മേ ബി ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കരിയർ വേണം എന്ന് ആഗ്രഹിക്കുന്നത് എന്തൊക്കെയോ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ പാഷനറ്റ് ആകുന്നതിനേക്കാൾ ഉപരി എവിടെയൊക്കെയോ നിങ്ങൾ എന്തോ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കരിയറിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്. ഓക്കെ, സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്. അതായത് എന്ത് എടുക്കണം എന്തെടുക്കണമെന്നറിയാതെ ചെറിയൊരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിൽക്കുന്ന രീതിയിലാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഡെസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അതായത് മുന്നോട്ട് പോകണോ പിന്നോട്ട് വരണോ, അതായത് ജോബ് മാറ്റണോ വേണ്ടയോ, എനിക്ക് ജോബ് കിട്ടുമോ, ഞാൻ ഈ ഒരു ടെസ്റ്റ് എഴുതിയാൽ കിട്ടുമോ, ഈ ടെസ്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ട് അതെനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന രീതിയിലുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് കിട്ടിയാൽ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ, ഞാൻ ഇതിലേക്ക് പോകണോ, അല്ലെങ്കിൽ ഇതൊരു റിസ്ക് ആയി പോകുമോ, അല്ലെങ്കിൽ ഇതിൽ പരാജയം ഉണ്ടായാൽ എല്ലാവരും എന്നെ കളിയാക്കുമോ എന്ന രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ടു ഓഫ് വാൻഡ്സ് വെച്ചിട്ട്. ഇതിനകത്ത് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്താണോ, നിങ്ങൾക്ക് ഏതിലോട്ടാണോ പോകേണ്ടത് അതിൽ നിങ്ങൾ ചോയ്സ് എടുക്കുക. റിസ്ക് ഉണ്ട് റിസ്ക് ഇല്ല, ഒരാൾ സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്തില്ല എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. പിന്നെ ന്യൂ സ്റ്റെപ്പ് എടുക്കുമ്പോൾ നമുക്ക് തീരെ അറിഞ്ഞൂടാത്തൊരു സ്റ്റെപ്പാണ്, അവിടെ എന്താണെന്ന് പോലും ചിലപ്പോൾ നമുക്ക് അറിയത്തുണ്ടാവില്ല. അപ്പൊ നമ്മൾ റിസ്ക് എടുക്കുക. ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നതിനേക്കാൾ മനോഹരമായിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ എത്തിച്ചേരാൻ പോകുന്നത്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പേടിയാണ്, അവിടെ ചെന്നാൽ എന്താകുമെന്നറിയാൻ അറിയാത്തത് കൊണ്ട് പേടിയാണെന്ന രീതിയിൽ നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഇന്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങൾ ശരിയായിട്ടാണ് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഫേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതാണ് നിങ്ങൾക്കുള്ളത്, അതിൽ നിന്ന് നിങ്ങൾക്ക് വച്ചടി വച്ചടി കയറ്റമുണ്ടാകും, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഗ്രോത്ത് പോയിന്റ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലേക്ക് പോകാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ക്ലാരിഫൈ ചെയ്യാൻ ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുത്ത് നോക്കാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിലേക്ക് മൂവ് ചെയ്യൂ, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഉത്തരങ്ങൾ കിട്ടുമെന്നാണ് യൂണിവേഴ്സ് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, ശരിയാണ്, നിങ്ങളുടെ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന പരീക്ഷയിലൊക്കെ നിങ്ങൾക്ക് എന്താ പലതരത്തിലുള്ള ടെസ്റ്റുകൾ പാസ്സാകേണ്ടി വരും. നിങ്ങൾ ക്രിയേറ്റീവ് ആണോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, അംബീഷ്യസ് ആണോ, നിങ്ങളുടെ കരിയർ സെക്ടറിൽ നിങ്ങൾക്ക് എന്താണ് കാഴ്ചവെക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ എന്താണ് കാഴ്ചവെച്ചത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിലയിരുത്തും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ ഫ്രഷേഴ്സ് ആണെങ്കിൽ നിങ്ങൾ വളരെയധികം ക്രിയേറ്റീവ് ആകേണ്ടതായിട്ടുണ്ട്, നിങ്ങൾ അംബീഷ്യസ് ആണ് എന്നവരെ അറിയിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുപോലെ ഒരു കരിയർ സെക്ടറിൽ കയറിയാൽ ഇന്നിന്ന ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള, അല്ലെങ്കിൽ കയറി കഴിഞ്ഞിട്ട് ഇന്ന ബെനിഫിറ്റുകൾ ഉണ്ടാക്കി മറ്റു വ്യക്തികളിൽ നിന്ന് ഞാൻ വ്യത്യസ്തനാണ് എന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ട് എന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ പുതിയ മേഖലയിലോട്ട് പടരാൻ വളരാൻ സാധിക്കുകയുള്ളൂ. ആൻഡ് വെറും ഒരു കുടുംബ പ്രാരാബ്ദം കാരണം ഒരു കരിയറിൽ പോകുന്നതിനേക്കാൾ നിങ്ങളൊരു കരിയറിൽ പാഷനറ്റ് ആകൂ, വർക്ക് ലൈഫ് ആക്കൂ, വർക്കല്ല. അതായത് ജീവിക്കുന്നത്, ജോലി ചെയ്യുമ്പോൾ സന്തോഷിച്ച് ജീവിക്കുന്ന ഒരു അടിച്ചുപൊളി ലൈഫ് മോഡ് പോലെ വർക്ക് ലൈഫ് പോലെ പോകാനാണ് പറയുന്നത്, അല്ലാതെ ജോലി മാത്രമല്ല. ഓക്കെ, അങ്ങനെ ഒരു രീതിയിൽ, അതായത് ഗോ വിത്ത് ഫ്ലോ എന്ന രീതിയിൽ പോകണം എന്നൊരു രീതിയാണ്. എപ്പോഴും വർക്കിലല്ല, വർക്കും കുറച്ച് എൻജോയ്മെന്റും അതിനകത്ത് കുറച്ച് ഫ്രണ്ട്ഷിപ്പും കൊളീഗ്സും ഹാങ് ഔട്ടും അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. വർക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താലും നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ വർക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഉയർച്ച കിട്ടുന്നു. നിങ്ങൾ മെന്റലി ഡൗൺ ആണ്, നിങ്ങൾ മെന്റലി സ്ട്രെസ്ഡ് ആണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ വർക്കിനെയും ബാധിക്കും. ഓക്കെ, അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ വർക്ക് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക, ആരോടും ഒരു നെഗറ്റിവിറ്റിയും സ്പ്രെഡ് ചെയ്യാത്ത രീതിയിൽ വെക്കുന്നതാണ് നമുക്ക് നമ്മുടെ വർക്ക് സൈഡിൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതും ഗ്രോത്ത് കിട്ടുന്നതും. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ചെറിയ ഈഗോ ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കളയുക. Because work സൈഡിൽ അനാവശ്യമായിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയാൽ ഒന്ന് ഒന്ന് ആലോചിച്ച് നിങ്ങളുടെ ലൈഫിനെ, നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെ, നിങ്ങളുടെ പുതിയ ഓപ്പർച്യൂണിറ്റീസിനൊക്കെ അത് ബാധിക്കുന്നത് കൊണ്ട് എന്താ എന്താ വർക്ക് ലൈഫിൽ നമ്മൾ വളരെ സൂക്ഷിച്ചും വളരെ പ്ലസന്റും ഹാപ്പിയുമായിട്ട് ഇടപഴകുക. Because നമ്മൾ നമ്മുടെ ഓരോ ഇമോഷൻസും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ മുകളിൽ നിന്ന് നമ്മൾ അറിയാതെ തന്നെ പല ആൾക്കാരും വാച്ച് ചെയ്യുന്നുണ്ട്, മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള കരിയർ പെർഫോമൻസിൽ വന്ന് വീഴുന്നുണ്ട്. അതുപോലെ ശരിയാണ്, നമുക്ക് നമ്മുടെ മുകളിലുള്ള പല ആൾക്കാരും പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങൾ ആദ്യമേ നിങ്ങളുടേതായിട്ടുള്ള ബൗണ്ടറീസ് വെച്ചിട്ട് ഇത്രയാണ് എന്റെ കയ്യിൽ നിന്ന് അവൈലബിൾ എന്ന രീതിയിൽ നിൽക്കുക. ഒത്തിരി നിങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ പുറകിലോട്ട് വലിഞ്ഞാൽ അത് നിങ്ങളുടെ കരിയറിൽ ബാധിക്കും. ഓക്കെ, ആൻഡ് എനിക്കിതിനകത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല് ടീം വർക്ക് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ടീം വർക്കും അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിക്ക് നിങ്ങൾ സഹായം ചെയ്ത് കൊടുക്കുന്നതുമൊക്കെ നിങ്ങളുടെ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ കമ്പൈൻ സ്റ്റഡി കുറച്ചും കൂടി നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അറിവുകൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, പുസ്തകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് അറിവ് കിട്ടുക എന്നും ഇതിനകത്ത് കാണുന്നുണ്ട്. കാരണം എക്സാംസ് റിലേറ്റഡ് ആയിട്ട് എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിനും കൂടി ഉത്തരം നൽകുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ റെക്കഗ്നൈസേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകും, നിങ്ങൾക്ക് അപ്രീസിയേഷനും കിട്ടും, പ്രശംസ കിട്ടുന്നതായിരിക്കും എന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് പല പല സ്കിൽസ് ഉണ്ട്, മെമ്മറി സ്കിൽസ്, അങ്ങനത്തെ പല കാര്യങ്ങൾ നിങ്ങൾ ഇംപ്രൂവ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നതാണത്. ചിലപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അകത്ത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കാം, അല്ല അങ്ങനെയുള്ള പല പല ക്വാളിറ്റീസ് നിങ്ങളുടെ ഇടയിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം സോഷ്യൽ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, പക്ഷെ നിങ്ങൾ സ്വയം വിചാരിക്കുന്നത് നിങ്ങൾ ഇൻട്രോവേർട്ട് ആണ്, ആരടുത്തും മിണ്ടത്തില്ല എന്നായിരിക്കാം.
മേ ബി നിങ്ങൾ ജീവിച്ചു വന്ന സാഹചര്യമായിരിക്കും അത്. പക്ഷെ എന്നും പറഞ്ഞ് നിങ്ങളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കണം എന്നില്ല. ചിലപ്പോൾ നിങ്ങൾ എക്സ്ട്രോവേർട്ട് ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ എല്ലാവരുടെ അടുത്തും സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കും. നിങ്ങളുടെ ഉള്ളിലെ സ്കിൽ എന്താണോ അത് കണ്ടുപിടിച്ച് നിങ്ങൾ വളർത്തുക. Because നിങ്ങൾ ഏത് സ്ഥാനത്താണോ നിൽക്കുന്നത് അവിടെ നിങ്ങളുടെ സ്കില്ല് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഓരോ ദിവസവും അവിടെ നിന്ന് അവിടെ ചെയ്തിറങ്ങുമ്പോഴത്തേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഫീഡ്ബാക്കുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ കൊളീഗ്സ് പങ്കുവെക്കാറുണ്ട്. ഒരിക്കലും ബാക്ക് സ്റ്റാബിംഗ് അല്ല, ഫീഡ്ബാക്കുകൾ, അതായത് അങ്ങത് കൊള്ളായിരുന്നു, ഇത് കൊള്ളായിരുന്നു, അവൻ അത് ചെയ്തു ഇത് ചെയ്തു കൈൻഡ് ഓഫ് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീഡ്ബാക്കുകൾ നിങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന പല ആൾക്കാരും നിങ്ങളുടെ വർക്ക് സിറ്റുവേഷനിലുണ്ട് എന്ന് മനസ്സിലാക്കുക. സോ സ്വയം ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്നത് വലിയൊരു കാര്യമാണ് ഇതിനകത്ത്. അതുപോലെ തന്നെ ഓവറോൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ ഒരു ക്രോസ് റോഡിൽ നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഇതിനകത്ത് എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അറിയാത്തൊരു ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നും എനിക്കറിയാം. നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങൾ ഏതിലേക്കാണോ നയിക്കുന്നത് അതിലേക്ക് തന്നെ നിങ്ങൾ പോവുക. Because നിങ്ങളുടെ ഇന്റ്യൂഷൻ ആണ് നിങ്ങളുടെ അടഞ്ഞു കിടക്കുന്ന വാതിലിന്റെ കീ എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസും അതുപോലെ കുറച്ചും കൂടി നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് അതിനു വേണ്ടിയും കൂടി കുറച്ച് ജീവിക്കാൻ ശ്രമിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ സക്സസുകൾ നിങ്ങളെ തേടി വരുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് mainly team work, team work three of pentacles mainly കാണിക്കുന്നത് ടീം വർക്ക്, ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ടീം വർക്ക് ചെയ്യുന്നതാണ് ഇതിനകത്ത് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് വളർച്ച ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ വേറൊരു വ്യക്തിയുമായിട്ട് യോജിക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് പ്രൊഫഷണൽ ഗ്രോത്ത് ഉണ്ടാവുക എന്നും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. സോ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ കരിയർ നാളത്തെ നിങ്ങൾ നിങ്ങൾ തന്നെ നെയ്തെടുക്കുകയാണ്. നിങ്ങളുടെ സ്വഭാവം നിങ്ങൾ തന്നെ നെയ്തെടുക്കണം, നിങ്ങളുടെ എബിലിറ്റീസിനെ നിങ്ങൾ തന്നെ നെയ്തെടുക്കണം, നിങ്ങളുടെ സ്കിൽസിനെയും നിങ്ങൾ തന്നെ നെയ്തെടുക്കണം. അപ്പൊ നിങ്ങൾക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കും എന്നതാണ് ഇതിനകത്ത് പറയുന്നത്. അതായത് നമ്മുടെ കരിയർ സൈഡിൽ നമ്മൾ ഇനിയും വർക്ക് ചെയ്യാനുണ്ട്, നമ്മൾ ഇനിയും ഉയരങ്ങളിലേക്ക് പോകാനുണ്ട്. ഇപ്പോഴേ പേടിച്ച് മാറി റിസ്ക് ആണ്, അതാണ് ഇതാണ്, ഉള്ളതും കൂടി പോകുക എന്ന രീതിയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട പല ഓപ്പർച്യൂണിറ്റീസും മിസ്സായി പോകുമെന്നതാണ് സത്യം. അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്നത് മുന്നോട്ട് ചലിക്കുക, പിന്നോട്ട് പിന്നോട്ട് പോകാതിരിക്കുക. എവിടെ ചെന്നാലും നമുക്കൊരു പോസിറ്റീവ് അപ്രോച്ച് ഉണ്ടാവുക. ഈ പോസിറ്റീവ് അപ്രോച്ച് കാരണം മറ്റാൾക്കാരെ, നമ്മുടെ കൊളീഗ്സിനെ നമ്മൾ കയ്യിലെടുക്കാൻ ശ്രമിക്കുക. കാരണം വർക്ക് എൻവയോൺമെന്റിൽ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ വളരെ വലുതാണ്. നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ കരിയർ ഗ്രോത്തിന് തന്നെയാണ് ബാധിക്കുക. നിങ്ങളുടെ എന്താണ് പ്രവൃത്തി കാരണം ഉണ്ടാകുന്ന നൈറ്റ് മേഴ്സ് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു ബുദ്ധിമുട്ട് നാളെ ഉണ്ടാക്കിയേക്കാം. സോ അനാവശ്യ കാര്യങ്ങളിൽ നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് നിർത്തുക. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ എന്തും പറഞ്ഞോട്ടെ, അതിനെ റിയാക്ട് ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇപ്പൊ നിങ്ങൾ റിയാക്ട് ചെയ്തിരുന്നാൽ ഭാവിയിൽ നിങ്ങൾക്കത് ഗുണമാവും. ഇപ്പൊ നിങ്ങൾ റിയാക്ട് ചെയ്താൽ ഭാവിയിൽ നിങ്ങൾ വിചാരിക്കും അന്ന് ഞാൻ ഇങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ, ഉണ്ടായിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അന്ന് ഈ ഒരു വ്യക്തി എന്റെ മിത്രമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ഈ ഒരു വ്യക്തി എന്റെ മിത്രമാണെങ്കിൽ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അച്ചീവ് ആയേനെയല്ലോ എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കേണ്ടി വരും. സോ ലൈഫ് എന്ന് പറയുന്നത് ചെയ്തു പോയ കാര്യങ്ങൾ തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു പ്ലാറ്റ്ഫോമാണ്. ഓക്കെ, അതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഗൈഡൻസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഫർദർ മോർ നിങ്ങൾക്ക് കരിയർ ഗൈഡൻസ്, ആക്യുറേറ്റ് ആയിട്ടുള്ള ഗൈഡൻസ് തന്നെ നിനക്ക് നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾക്ക് വേണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഫർദർ മോർ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ജനറലൈസ്ഡ് ആയിട്ടുള്ള റീഡിങ്സ് ചെയ്യാൻ എനിക്കും താല്പര്യമുണ്ട്. അപ്പൊ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് കൊണ്ടുവരാൻ ഞാൻ അതനുസരിച്ച് റീഡ് ചെയ്യാം. അപ്പൊ thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ ബൈ.